Life path number L P N അല്ലെങ്കിൽ വിധിസംഖ്യ അല്ലെങ്കിൽ ഡെസ്റ്റിനി സംഖ്യ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് കാണുന്നതെന്ന് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. ഒന്നിൻ്റെ വീഡിയോയും ഇട്ടിരുന്നു. ഇപ്പോൾ രണ്ടിൻ്റെയാണ് പറയാൻ പോകുന്നത്.
സംഖ്യ എങ്ങനെയാണ് കാണുന്നതെന്ന് നേരത്തെ വീഡിയോ ഇട്ടിരുന്നത്, അതൊന്ന് നോക്കിക്കോണേ. എന്നാലും എളുപ്പം ഒന്ന് പറയുകയാണ്. ഇപ്പോൾ ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച ഒരാളാന്നിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വിധിസംഖ്യ എന്ന് പറയുമ്പോൾ ഈ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് അവസാനം കിട്ടുന്ന അക്കത്തെ വീണ്ടും കൂട്ടി കിട്ടുന്നതാണ്. ഈ അവസാനം കിട്ടുന്ന അക്കത്തിന് വേറെ ഫലവും പറയാറുണ്ട്, അത് പിന്നീട് പറയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കൂട്ടി കിട്ടുന്നതിനെയാണ് പറയുന്നത്. പ്രത്യേകിച്ചും പതിനൊന്നൊക്കെ ആണെങ്കിൽ അതിന് വേറെ വേറെ നല്ല ഫലങ്ങൾ വേറെയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് കിട്ടും. ആ രണ്ടെന്ന് പറയുന്നത് ചന്ദ്രൻ്റെ സംഖ്യയാണ്.
ഓരോ സംഖ്യയുടെ ഗ്രഹങ്ങളുടെ സ്വഭാവം വെച്ച് നമുക്ക് അവരുടെ ക്യാരക്ടറിനെ ഒന്ന് പറയാൻ പറ്റും. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ചെറുതിൽ നിന്നും പൂർണ്ണചന്ദ്രനായിട്ട്, പിന്നെ പൂർണ്ണചന്ദ്രനിൽ നിന്നും അമാവാസി ചന്ദ്രനാവും. അതായത് ഫുൾ മൂണിൽ നിന്നും ന്യൂ മൂൺ ആവും. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാനേ പറ്റുകയില്ല. അപ്പോൾ ഉയർച്ച താഴ്ചകൾ ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയായിരിക്കും. എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇവർ മറ്റുള്ളവരെ നല്ലതുപോലെ കെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിൽ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. സഹായിക്കുന്നതിന് വളരെയധികം താല്പര്യം കാണും. സൺ നമ്പറുകളെ കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കണേ. അതിൽ രണ്ടിൻ്റെ ആ ക്യാരക്ടേഴ്സ് ഇതിലും കുറച്ചൊക്കെ കാണും. അതായത് സൺ നമ്പർ രണ്ട്, ഈ ലൈഫ് പാത്ത് നമ്പറും രണ്ട്, ബെർത്ത് നമ്പറും രണ്ടായിട്ട് വരുമ്പോൾ ഇവരിൽ ഈ സ്വഭാവങ്ങൾ വളരെയധികം കാണും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. സമാധാനപ്രിയരെന്നാണ് ഇവരെ കൂടുതലും അറിയപ്പെടുന്നത്. ഇവർ മറ്റുള്ളവരുടെ ആ ദുഃഖങ്ങളൊക്കെ വളരെയധികം, അതുപോലെ ചിലപ്പോൾ എക്സ്ട്രീമിലോട്ടായി പോകും. അത്രയ്ക്ക് അങ്ങ് സ്വീകരിച്ച് വെച്ച് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അത് അവരുടെ ഒരു ബലവുമാണ്, അത് അവരുടെ ഒരു വീക്ക്നെസ്സുമാണ്. വളരെ ലോല ഹൃദയം എന്ന് പറയത്തില്ലേ, അങ്ങനെ ആകുമ്പോഴും പിന്നെ പ്രശ്നങ്ങളല്ലേ ജീവിതത്തിൽ എല്ലാം അഭിമുഖീകരിക്കാനൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ വരത്തില്ലേ. അതുപോലെ മറ്റുള്ളവരോടുള്ള ആ സഹതാപം കാരണം ചിലപ്പോൾ ഇവർ ഡിപ്രഷനിലോട്ട് പോകാം. മറ്റുള്ളവർ നമ്മളെ അവഗണിക്കുമ്പോൾ ഇവർക്ക് അത് സഹിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാധ്യതകളുമുണ്ട്. അതെല്ലാം നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഒത്തിരി അങ്ങ് സെൻസിറ്റീവ് ആവുന്നതും അത്ര നല്ലതല്ല. ഇവർക്കാണെങ്കിൽ ഇവരുടെ കഴിവുകളും അവരുടെ ആ ടാലൻസും ഒക്കെ ഇല്ലേ, അതൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാനൊരു മടിയുണ്ടായിരിക്കും. അങ്ങനെ ആ കഴിവുകളെല്ലാം അങ്ങ് മറയപ്പെട്ടു പോകത്തില്ലേ, ആരും അറിയാതെ. അങ്ങനെയുള്ളത്. മനക്കാരകനല്ലേ ചന്ദ്രൻ. അപ്പോൾ ഇവർക്ക് ഈ മറ്റുള്ളവരുടെ മനസ്സിലിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ കഴിവ് കാണും. അത് ടീം വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിലെല്ലാം ഒത്തുപോകാനും മറ്റുള്ളവരോട് സഹകരിച്ച് പോകാനും വലിയൊരു കഴിവ് ഇവർക്ക് ഉണ്ട്. അതുപോലെ പെട്ടെന്ന് എല്ലാത്തിനും സൊല്യൂഷൻ കണ്ടെത്തുവാനുമുള്ളൊരു കഴിവുണ്ടായിരിക്കും. പിന്നെ ഇവർ മ്യൂസിക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പോയട്രി ഇല്ലേ, അതൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ നിങ്ങൾക്കൊരു സമാധാനപരമായൊരു അന്തരീക്ഷം എപ്പോഴും വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതില്ലെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ അങ്ങ് ഇറിറ്റേറ്റഡ് ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ആയിത്തീരും. അവർക്ക് ഡിപ്ര ഒരു മനസ്സമാധാനമില്ലായ്മ വരും. അതുപോലെ സൗന്ദര്യ ആരാധകരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. ഇവർക്ക് ഈ ഹീലിംഗ് പവർ എന്ന് പറയുന്ന വലിയൊരു വരദാനം അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതുപോലെയാണ് ഈ ഹീലിംഗ് പവർ. അതുകൊണ്ട് കൂടുതൽ പേർക്കും ഈ നഴ്സിംഗ് മേഖല, അങ്ങനെ ഡോക്ടർ, അങ്ങനെ മെഡിസിൻ, അങ്ങനെയൊക്കെയുള്ള മേഖലകളില്ലേ, അതുപോലെയൊക്കെ കെയർ ടേക്കർമാർ, ആയമാർ, അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അതിലൊക്കെ വളരെയധികം ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. ആ പിന്നെ ഇവർ വളരെ സെൻ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ കമൻ്റ് ആയാൽ പോലും ഉൾക്കൊള്ളാനോ സഹിക്കാനോ ഉള്ള ഒരു കഴിവ് കാണത്തില്ലെന്നൊരു വലിയ ഡിഫക്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചന്ദ്രനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പകൽ ഭയങ്കര ചൂടല്ലേ സൂര്യൻ തരുന്നത്, രാത്രി ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ റിഫ്ലക്ഷൻ തന്നെയാണ്. എന്നാൽ പോലും ആ ചന്ദ്രൻ ഒരു നമുക്കൊരു സമാധാനം തരുന്ന ഒരു ഗ്രഹമല്ലേ, അതിനനുസരിച്ച് ആയിരിക്കും ഇവരുടെ മനസ്സും. വളരെ ശാന്തമായിട്ടൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർക്ക് പലപ്പോഴും കഴിയാറുണ്ട്. ഇവർ വിശ്വസിക്കാൻ പറ്റാവുന്ന പങ്കാളികളും സുഹൃത്തും അതുപോലെയാണെങ്കിൽ വഴികാട്ടിയും ഒക്കെ ആയിരിക്കും. മറ്റുള്ളവരുടെ മനസ്സ് മാറ്റാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളൊക്കെ കേട്ടിരിക്കാനുള്ള ഒരു മനസ്സും ഇവർക്കുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുക, അതുപോലെയാണ് ഈ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതിലൊക്കെ വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളതിൽ ഇവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയും. അതുപോലെ ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നില്ലേ, അതുപോലെ അങ്ങനെ സ്പിരിച്വൽ ലീഡേഴ്സ് അങ്ങനെയൊക്കെ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു വലിയ കഴിവുണ്ട്. വളരെയധികം ടാലൻറ്റുകളും അതുപോലെ വളരെയധികം സ്കിൽസൊക്കെ ഉള്ളവരായിരിക്കത്തില്ലേ, അതുപോലെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരും ആയിരിക്കും. അതുപോലെ ഏത് ലക്ഷ്യമുണ്ടോ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഒരു പ്രത്യേക ഒരു രീതി വെച്ച് ടൈം ടേബിളൊക്കെ വെച്ച് ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്തിട്ട് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കഠിന പ്രവർത്തനം ചെയ്യുന്നവരായിരിക്കും. വളരെ പ്രകൃതി സ്നേഹികളായിരിക്കും. അതുപോലെ ആ പ്രകൃതിയിൽ അങ്ങനെ നല്ല പിന്നെ പർവ്വത പ്രദേശങ്ങളിൽ താഴ്വാരങ്ങളിലൊക്കെ പോയിരിക്കാനും നദീതീരങ്ങളിലൊക്കെ പോയിരിക്കാനും ഒക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അതുകൊണ്ട് തന്നെ നല്ല എഴുത്തുകാരാവാനുമുള്ള സാധ്യതയുണ്ട്. ഇവർ സൗന്ദര്യാരാധകരായിരിക്കും, പിന്നെ ശാന്തത ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ആ വീട്ടിലും ആ ശാന്തത വരുത്താനൊരു ശ്രമവും നടത്തുന്നവരായിരിക്കും. ഫിസിയോതെറാപ്പി, കൗൺസിലിങ്, ഇങ്ങനെ മസാജിങ് ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഹീലിംഗ് ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലുമൊക്കെ ശോഭിക്കാൻ ഇവർക്ക് പ്രത്യേക സാമർഥ്യം കാണുമേ. ഇവരുടെ ഈ മനസ്സിന് കട്ടിയില്ലായ്മ കാരണം പല കാര്യങ്ങളിലും ഇവർ പുറകോട്ട് പോകാനുമുള്ള സാധ്യതകളുണ്ട്. അത് അവരുടെ ഒരു നെഗറ്റീവാണ്. മറ്റുള്ളവരെ എതിർക്കാൻ പറ്റാത്തത് കാരണം ഇവർക്ക് പലപ്പോഴും സത്യത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കാൻ പാടായിരിക്കും. കാരണം മറ്റുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ അത് മറച്ചു പിടിക്കുക, അങ്ങനെയൊരു സ്വഭാവം കാണും. അതുപോലെയാണെങ്കിൽ ആ നീതിക്ക് വേണ്ടി പോരാടാൻ ഇവർക്ക് കഴിയത്തേയില്ല. ഇവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒക്കെ കാണും. എന്നാൽ ഈ സെൻസിറ്റിവിറ്റി കാരണം പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ഇവർക്ക് എതിർക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരും. സമാധാനപ്രിയരാണെന്ന് പറയുന്നെങ്കിലും മറ്റേ ബർത്ത് നമ്പറും സൺ നമ്പറും ഒക്കെ വെച്ച് വ്യത്യാസം വരും. ഒരുപാട് ദേഷ്യപ്പെടുന്നവരെ നമുക്കറിയാം, ലൈഫ് പാത്ത് നമ്പർ രണ്ടുള്ളവരെ. എന്ന് വെച്ചാൽ സെലിബ്രിറ്റീസൊക്കെ ഇല്ലേ, അവരുടെ ബർത്ത്ഡേ എടുത്ത് നോക്കിയാൽ നമുക്കിത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ. ബർത്ത് നമ്പർ രണ്ട് വരുമ്പോഴാണ് ഈ ക്വാളിറ്റീസൊക്കെ കൂടുതൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ബർത്ത് നമ്പറും എൽ പി എന്നും രണ്ടും രണ്ടാണ് വരുന്നതെങ്കിൽ ഈ ക്വാളിറ്റീസ് എല്ലാം കൂടുതൽ കാണുമെന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് സം നമ്പർ രണ്ടിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കിക്കോണേ. ഓം നമഃ ശിവായ.